പ്രിയമുള്ളവരെ, നിങ്ങളേവരും ആകാംക്ഷയോടെ കാത്തിരുന്ന നിങ്ങളേവരും ആകാംക്ഷയോടെ കാത്തിരുന്ന നിങ്ങളുടെ പ്രിയങ്കരനായ വടകരയുടെ എം പി ശ്രീ ഷാഫി പറമ്പിൽ അതേ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ശ്രീ കെ എച്ച് സുധീർ ഖാൻ വോട്ടഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ബൈക്കുകളെല്ലാം താഴോട്ട് പോട്ടെ. ഈ വാഹനം പൈലറ്റ് വണ്ടി ആദ്യം വിടണം, എന്നിട്ട് ബൈക്കുകളെല്ലാം മുകളിലോട്ട് വിടും.
ഇതാ കടന്നു വരികയാണ് ഷാഫി പറമ്പിൽ എം പി. ഈ നാട്ടിലെ സ്നേഹ സഹോദരങ്ങളെ, ഈ നാട്ടിലെ ആബാലവൃദ്ധം ജനങ്ങളെയും കണ്ട് നേരിട്ട് കണ്ടോട്ടഭ്യർത്ഥിക്കുവാൻ ഇതുവഴി കടന്നു വരികയാണ്. കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വിലപ്പെട്ട കയ്യൊപ്പ് സുധീർ ഖാന് വേണ്ടി ചാർത്തണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതാ ഇതാ പ്രിയങ്കരനായ എം പി ഷാഫി പറമ്പിൽ ഇതുവഴി കടന്നു വരികയാണ്. ഈ നാട്ടിലെ സ്നേഹ സഹോദരങ്ങളെ കാണുവാനും നിങ്ങളെ കണ്ട് നേരിട്ട് കണ്ടോട്ടഭ്യർത്ഥിക്കുവാനും ഇതാ ഇതുവഴി ഷാഫി പറമ്പിൽ എം പി വരികയാണ്. ഈ നാട്ടിലെ ആബാലവൃദ്ധം ജനങ്ങളെയും നേരിട്ട് കണ്ടോട്ടഭ്യർത്ഥിക്കുവാൻ ഇതുവഴി ഷാഫി പറമ്പിൽ കടന്നു വരികയാണ്.
ഇതെല്ലാം ഇതെല്ലാം ലൈവിലുണ്ട്, ഉണ്ടുണ്ട്, പാത്താ.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ഷാഫി പറമ്പിൽ നേതാവേ.
ഇതാ ഷാഫി പറമ്പിൽ എം പി, ഇതാ അഡ്വക്കേറ്റ് വിൻസെന്റ് എം എൽ എയോടൊപ്പം ഇതാ ഈ നാട്ടിലെ പ്രിയപ്പെട്ടവർ പ്രിയപ്പെട്ടവരെ നേരിട്ട് കൈപ്പത്തി അടയാളത്തിൽ അങ്ങനെ വിലപ്പെട്ട വോട്ടവകാശം.
കാക്കാ, നിങ്ങൾ സ്വീകരിച്ച ലൈവിലുണ്ട്. ലൈവിന് ആള് ആ കുഴപ്പമില്ല, നിങ്ങളെ ജയം നമ്മൾ കാത്തിരുന്നതാണ്. പക്ഷേ ഇൻഷാ അല്ലാ നിങ്ങളെ ജയിക്കും, ഇൻഷാ അല്ലാ. ഏഹ് ഇൻഷാ അല്ലാ.
ഏറ്റുവാങ്ങിക്കൊണ്ട് സ്നേഹത്തിന്റെ, സഹനത്തിന്റെ, സമാധാനത്തിന്റെ ഭാഷയിൽ നന്ദി നന്ദി അർപ്പിച്ചുകൊണ്ട് ഇതാ ഇതാ ഷാഫി പറമ്പിൽ എം പി കടന്നു വരികയാണ്. ഷാഫി പറമ്പിൽ എം പി കടന്നു വരികയാണ്. കേരളത്തിൽ നിന്നും ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് യു ഡി എഫ് തൊടുത്തുവിട്ട രാഷ്ട്രീയ വജ്രായുധം കടന്നു വരികയാണ്. അതേ, ഷാഫി പറമ്പിൽ വരികയാണ്. ഇതാ കടന്നു വരുന്നു ഷാഫി പറമ്പിൽ. കെ എച്ച് സുധീർ ഖാൻ വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് ഇതാ ഇതുവഴി കടന്നു വരികയാണ് ഷാഫി പറമ്പിൽ എം പി. ഇതാ ഇതുവഴി കടന്നു വരികയാണ്, ഇതുവഴി കടന്നു വരികയാണ്, ഇതുവഴി കടന്നു വരികയാണ് ഷാഫി പറമ്പിൽ എം പി. ഇതാ ഇതുവഴി കടന്നു വരികയാണ്. ഈ നാട്ടിലെ സ്നേഹ സഹോദരങ്ങളെ കാണുവാൻ, നിങ്ങളോട് രണ്ടു വാക്ക് സംവദിക്കുവാൻ ഇതാ ഐക്യ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന്റെ കരുത്തുറ്റ സാരഥി കെ എച്ച് സുധീർ ഖാന് കൈപ്പത്തി അടയാളത്തിൽ വിലപ്പെട്ട വോട്ടവകാശം രേഖപ്പെടുത്തണമെന്ന് വിനയ പുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതാ ഷാഫി പറമ്പിൽ എം പി.
പ്രിയമുള്ളവരെ, നാം ഏവരും കാതോർത്ത് കാത്തിരുന്ന നിമിഷങ്ങൾക്ക് വർണ്ണശോഭ നൽകി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമരനായകൻ, പടനായകൻ, ഏത് നൗകയും പായ്ക്കത്തി അറബിക്കടലിന്റെ തിരമാലകളെ മുറിച്ചു കടക്കുന്ന കപ്പിത്താൻ, നമ്മുടെ പ്രിയങ്കരനായ വടകരയുടെ സുൽത്താൻ ഷാഫി പറമ്പിത ജനസഹസ്രങ്ങൾ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു. ഏത് കടുങ്കാറ്റിലും അടിവിളയാതെ വജ്രസമാനമായ നിലപാടുകളുടെ സുൽത്താൻ ഷാഫി പറമ്പിൽ ഇതാ നിങ്ങൾ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇതാ കടന്നു വരികയാണ് നാം ഏവരും കാതോർത്തിരുന്ന അഭിമാന നിമിഷം. നമ്മുടെ പ്രിയങ്കരനായ വടകരയുടെ സുൽത്താൻ ഷാഫി പറമ്പിത ജനസഹസ്രങ്ങൾ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു. ഏത് കൊടുങ്കാറ്റിലും മാട്ടി വിളയാതെ വജ്രസമാനമായ നിലപാടുകളുടെ സുൽത്താൻ ഷാഫി പറമ്പിത ജനസഹസ്രങ്ങൾ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു. പ്രിയമുള്ളവരെ, നാം ഏവരും ആകാംക്ഷയോടെ കാത്തിരുന്ന പ്രിയങ്കരനായ വടകരയുടെ സുൽത്താൻ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമരനായകൻ, യുവഹൃദയങ്ങൾ കൊട്ടാരത്തിലെ പ്രശോഭിക്കുന്ന രാജകുമാരൻ ഇതാ ഷാഫി പറമ്പിൽ നിങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു.
പ്രിയമുള്ളവരെ, നമ്മുടെ പൊതുസമ്മേളനം ആരംഭിക്കുകയാണ്. എല്ലാവരും അവരുടെ സീറ്റുകളിൽ ഇരിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. നാം ഏവരും കാതോർത്തിരുന്ന നമ്മുടെ പ്രിയങ്കരനായ വടകരയിലെ സുൽത്താൻ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമരനായകൻ, ആടിയുലയാത്ത തിരമാലകളെ തളച്ചു കിടക്കുന്ന വജ്രസമാനമായ നിലപാടുകളുടെ സുൽത്താൻ ഷാഫി പറമ്പിൽ ജനസഹസ്രങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു. ഈ യോഗത്തിൽ സ്വാഗതം ആശംസിക്കാൻ വേണ്ടി മുസ്ലിം ലീഗിന്റെ
എച്ച് എച്ച് റഹ്മാൻ സ്റ്റേജിലേക്ക് വരാം. സ്വാഗതം. മുസ്ലിം ലീഗിന്റെ നിയോജക president Shri doctor H R Rahman.
പ്രിയമുള്ള സഹോദരന്മാരെ, ജനാധിപത്യ വിശ്വാസികളെ, ആവേശകരമായ ഈ സംഗമത്തിൽ പങ്കെടുക്കുന്ന എല്ലാ ജനാധിപത്യ വിശ്വാസികളെയും ആദ്യമായി ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി വിഴിഞ്ഞം ഡിവിഷനിൽ മത്സരിക്കുന്ന ശ്രീ കെ എച്ച് സുധീർ ഖാന് കൈപ്പത്തി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് നമ്മോട് സംസാരിക്കുവാൻ എത്തിച്ചേർന്നിരിക്കുന്നത് മതേതര കേരളത്തിന്റെ മഹനീയ മാതൃക, കേരളീയ യുവത്വത്തിന്റെ പ്രതീക്ഷയും സ്വപ്ന സാക്ഷാത്കാരവുമായ ശ്രീ ഷാഫി പറമ്പിലാണ്. അദ്ദേഹം തൊട്ടതൊക്കെ പൊന്നാക്കുന്ന ശ്രീ ഷാഫി പറമ്പിലിനെ ഇവിടെ കൂടിയ സഹസ്രാബ്ദ ജനസഹസ്രാബ്ദങ്ങളുടെ പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായി സ്വാഗതം ചെയ്യേണ്ടത് ഈ വേദിയിൽ ഉള്ള ബഹുമാനപ്പെട്ട എം എൽ എ. കഴിഞ്ഞ മുപ്പത് വർഷക്കാലത്തിനിടയിൽ, ഒരു ചെറിയ കാലയളവ് ഒഴിച്ചാൽ മുപ്പത് വർഷക്കാലത്തിനിടയിൽ ഒരു നിയമസഭാ സാമാജികന്റെ നിറസാന്നിധ്യം ഈ നിയോജക മണ്ഡലത്തിൽ അനുഭവവേദ്യമാക്കിയത് ഈ നിയോ